Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലുണ്ടായിരിക്കണത് ഒരേ ഒരു ഇരുമ്പാമ്പുളി, മൂന്നാല് പൂക്കളുണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ ഇരുമ്പാമ്പുളി തൈ വെച്ചിട്ട് കുറേ വർഷമായിട്ടോ. അത് എന്തുകൊണ്ടാണെന്നറിയില്ല, ഇരുമ്പാമ്പുളി ഉണ്ടാവില്ല, ഒത്തിരി കുറവാണേ. കൊതിയായിട്ട് വെച്ചതാണ്. മണ്ണുത്തിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ടാണ് ഇതൊക്കെ വെച്ചത്. എന്താ ഇട്ടാ ചെയ്യാൻ വേണേ കൊള്ളി പറിക്കാൻ? അതിനെ ഞാൻ ഏട്ടനും കൂടി ഇന്നിപ്പോൾ ഇതാ കൊള്ളി പറിക്കാനുള്ള ഇതാണ് കേട്ടോ. നല്ല മഴയല്ലായിരുന്നേ, ഇപ്പോൾ ഓണം കഴിഞ്ഞപ്പോഴല്ലേ ഇത്തിരി മഴയൊക്കെ ഒന്ന് നിന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു കൊള്ളിയൊക്കെ ഒന്ന് പറിക്കാം, ഉണ്ടാവുമോന്നൊന്നറിയില്ല. ഇവിടെ ഒത്തിരി ഉറച്ച മണ്ണുള്ള സ്ഥലമാണ്. കുറച്ച് കുഞ്ഞു കുഞ്ഞു ഇതുണ്ട്. കൊള്ളിയെന്ന് വെച്ചാൽ കപ്പ. അപ്പം പുല്ലൊക്കെ വളർന്നുണ്ട്. പുല്ലൊക്കെ ചെത്തിക്കണമെങ്കിൽ ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ നിറയെ പുല്ല് മുളയ്ക്കണ ഒരു പ്രദേശമാണ് ഞങ്ങളെ വീട് ഈ ഭാഗം. അപ്പം ഞങ്ങളെന്ത് ചെയ്യും, വർഷത്തിലൊരിക്കലേ ഞങ്ങൾ പുല്ല് ചെത്തിക്കാറുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ പുല്ല് ചെത്തിക്കാറില്ല. മഴ പെയ്താൽ പെട്ടെന്ന് തന്നെ പുല്ല് മുളയ്ക്കുന്ന കാരണമാണ് കേട്ടോ പുല്ലൊന്നും ചെത്തിക്കാത്തത്. പിന്നെ വെള്ളം ഒലിച്ചു പോകണ്ടല്ലോ, മണ്ണൊന്നും ഒലിച്ചു പോകണ്ടല്ലോ, നല്ലതല്ലേ. പിന്നെ പുല്ല് ചെത്തിക്കാൻ നല്ല പൈസയാണല്ലോ, ഒരാൾക്ക് ആയിരം രൂപയ്ക്കാണ് പറയുക. നമ്മൾ തമിഴരെയാണ് വിളിച്ച് ചെത്തിക്കാറ്. ഇതാ ചേട്ടൻ എന്താ പറിക്കുകയാണ് കേട്ടോ. ഉണ്ടോ ഇല്ലേന്നൊന്നറിയില്ല, നല്ല ഉറച്ച മണ്ണവിടെ. ഇങ്ങനെ വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നോക്കണ്ട്, ഇതാ ഉണ്ട് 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 കേട്ടാ. അതല്ലേ ആ ചേട്ടൻ ചെത്തി. ഞാൻ വീഡിയോ നേരത്തെ കൊള്ളിയാണെന്ന് വിചാരിക്കാം, വിശ്വസി ആ അത് കൊള്ളിയാണ്. ആഹാ, അങ്ങനെ അയ്യോ ഒരു മിനിറ്റ്. ഏ ആയ് അതാ എനിക്ക് താ എനിക്കിതാ അങ്ങനെ നമ്മളുടെ സ്വന്തം കൊള്ളി പറിച്ചെടുത്തു. അടിയിൽ കാണാൻ വഴിയില്ല ചേട്ടാ, ഉറച്ച മണ്ണായത് കൊണ്ടേ. അടിഭാഗത്തുണ്ടാവില്ല, മുകളിലേക്കാവും നിൽക്കണ്ടാവുക. നമ്മൾ മുകളിലല്ലേ മണ്ണ് കൂട്ടിയിട്ട് കൊടുക്കാറ്.
ഇതൊന്നും ഉണ്ടാവില്ലേ? ഇതിലുണ്ടാവില്ലേ?
വലിച്ചോ, ഇനിയെല്ലാം വലിച്ചു നോക്കിക്കോ. ഉണ്ട് ഉണ്ട് ഉണ്ട്,
എന്തെടി
നോക്ക്.
കണ്ടോ?
ആ പറിച്ചു കുഴിച്ചിടാ.
അങ്ങനെ കഴിച്ചോ?
വേണ്ട, കഴിക്കണ്ട. ആ പൊട്ടിക്കല്ലേ, ആ മണ്ണിലേക്ക് താഴ്ന്നു പോയിട്ടുണ്ട്, നോക്കിയെടുക്കട്ടോ. അതാ അതാ സൂക്ഷിച്ചെടുക്ക, ഏറ്റവും താഴ്ത്തു പോയിക്ക. നമ്മൾ ഈ ചകിരി ഇതൊക്കെ ഇട്ടപ്പോഴേ. ആ അയ്യോ കുഞ്ഞു വാവകള് നോക്കിയെടുക്കട്ടാ. ആ അടിപൊളി.
മാറി.
ആ പീസ് വാഷ് ചെയ്തിട്ട് കഴിച്ചോ.
അതിലുണ്ടാവുമെന്ന് വിചാരിക്കാല്ലേ. പതുക്കെ എടുക്കണേ. കുഞ്ഞീതങ്ങ് കുഞ്ഞീത്. ഇപ്പൊ ഒരു ഇൻട്രസ്റ്റ് ആയില്ല നമുക്ക്, ഒട്ടും പ്രതീക്ഷയില്ലാണ്ട് വന്നതല്ലേ.
ഇത് തുറപ്പം പിടിച്ചിട്ടില്ല.
നോക്കി നോക്ക്, വല്ലതൊക്കെ കിട്ടും. എന്താ അല്ലത്? ഏ തുരപ്പം തിന്നോ? അയ്യോ, എന്താ വേരുണ്ട് വേരുണ്ട്.
നോക്കട്ടെ, ഒരു പീസ് മാത്രമേ
ഉം.
ഇത് കാണിക്കണ്ടേ?
ഇതാ തന്നെ അത് വേര് പക്ക. അയ്യോ പൊട്ടി.
ഇതൊന്നും ഒന്നില്ല. തുറപ്പം പോയിന്ന്, തുറപ്പം തിന്നു. ഇത് വയ്ക്കുന്നത് നഷ്ട. തുറപ്പം മാറി കിടന്നു.
മാറണ്ട. ദേ മണ്ണാക്കല്ലേ അതില്. ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടാവും. പതുക്കെ പതുക്കെ. ഉം. ഏറ്റവും അടിയിൽ പോയിക്കാം.
ഏയ് താഴത്തേക്കല്ല.
ഉം. അങ്ങനെ ഓക്കെ. അങ്ങനെ അതും കിട്ടി. വീണ്ടും പുതിയ കപ്പ, കപ്പയുടെ കപ്പ തേടി. കപ്പയുടെ എന്താണ്? കപ്പയുടെ മൂടോ? അങ്ങനെ ദാ അടുത്ത കപ്പയും പറിച്ചു കൊണ്ടിരിക്കുക. ചിലതിന് കോല് മാത്രമുള്ളൂ. ആ കിട്ടി. ഇതാണ് കുഞ്ഞു കഷ്ണം.
ഒന്നുമില്ല.
ചേ കാവത്തിൻ്റെ ഇത് പിടിച്ചേക്ക. കാവത്ത് ഇങ്ങോട്ടൊക്കെ കയറി പിടിച്ചേക്കാം. കാവത്തിൻ്റെ തണ്ട് ഇനി സൂക്ഷിച്ചെടുക്കണേ. ഒരു പ്രതീക്ഷയുണ്ട് ഇതിൽ, എന്താണെന്നറിയില്ല, വല്ലാത്തൊരു പ്രതീക്ഷ. അതെ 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 ഉണ്ട്, പ്രതീക്ഷയുണ്ട് പ്രതീക്ഷയുണ്ട്. കണ്ടോ, പ്രതീക്ഷയുണ്ട്.
എവിടെ?
നോക്ക് നോക്ക്, എല്ലാവിടേക്കും ഉണ്ട് കേട്ടോ. എന്നുവെച്ചാൽ മണ്ണ് ഇവിടെയല്ലേ ഇളകിയിരിക്കുന്നത്, ആ ഇളക്കമുള്ള മണ്ണിലേക്കാണ് ഇത് വളരുന്നതെന്ന് ഇപ്പം മനസ്സിലായില്ലേ ഏട്ടന്?
പറിച്ചോ അല്ലേ? നല്ല നല്ല കറുത്ത മണ്ണ്. ഓ ഓ my God, ഏറ്റവും വലുത് കിട്ടിയതിൽ ഈ പിള്ളയിലേക്ക് ഏറ്റവും വലുത് കിട്ടി. കണ്ട് അങ്ങനെ ആ കൊള്ളിയും പറിച്ചു കഴിഞ്ഞു. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കൊള്ളിയൊക്കെ ഞങ്ങളിവിടെ എങ്ങനെ കുഴിച്ചിട്ടേന്ന് വെച്ചാൽ, കൊള്ളി കുഴിച്ചിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ചവറുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ മിറ്റടിച്ച് തന്ന ചവറൊക്കെ അടിച്ച് കൂട്ടിയിട്ടിടും. വലിയൊരു സന്തോഷം കണ്ടോ, നിറച്ച് ഇവിടെ വന്നപ്പോൾ കൂ ചൂനിയൻ മുളക് കിട്ടി.
ഇതുണ്ട് വലിയ
ചൂനിയൻ മുളക്, പഴുത്ത് നിൽക്കുന്ന ചൂനിയൻ മുളക്, കുണുകുണായുള്ളത് കണ്ടോ, മുകളിലേക്കാണ് നിൽക്കണത്. ഇത് ഞങ്ങൾ ആ നോക്കട്ടെ നോട്ടെ നോട്ടെ നോട്ടെ
സൂപ്പർ മണ്ണിര, വലിയ മണ്ണിര,
ഐ കണ്ടില്ലേ, ഞാൻ കണ്ടില്ല കേട്ടോ. ആ കണ്ട് കണ്ട് ഞാൻ കണ്ട്. ആ പമ്പോ മണ്ണിര മണ്ണിര കണ്ട് കണ്ട്.
വലിയ മണ്ണിര.
ഇതെന്ന് വെച്ചാൽ ഇവിടെ ഞാനൊരു എൽ ഷേപ്പിലാണ് കൊള്ളികളൊക്കെ ഞങ്ങൾ കുഴിച്ചിട്ടത്. കുറച്ച് അന്ന് ഇതുപോലെ അതാ എൽ ഷേപ്പിലാണ്. ഒരെണ്ണം കൂടിയും കിട്ടി നമുക്ക്, അധികം കളക്കേണ്ടി വന്നില്ല. ഇതിലൊന്നുമില്ല, കുഴപ്പമില്ല, അടിയിലുണ്ടാവും ചിലപ്പോൾ. ഇതേ പുറത്തേക്ക് ഇതാ വന്നു. അത് വെക്കാം, വീണ്ടും വെക്കാം കേട്ടോ കേട്ടോ. മൂത്ത കൊമ്പേ ഒക്കെ ഇനിയും ഉണ്ടാവും ഇഷ്ടം പോലെ വെക്കാൻ. ഐ ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ ആവോ? ഉണ്ടാവും. ചവറെല്ലാം ഞാൻ ഇവിടെ വേനൽക്കാലത്ത് നല്ലതാട്ടോ, അവിടെ നിറച്ച് ചവറ് കിട്ടും. നിറച്ച് ചുറ്റിനും മാവും പ്ലാവൊക്കെ നിൽക്കണ കാരണേ നല്ല പോലെ ചവറ് കിട്ടും വേനൽക്കാലത്ത്. പക്ഷെ വർഷകാലത്ത് പറമ്പ് കാണാൻ ഭംഗിയുണ്ടാവില്ല. എന്ന് വെച്ചാൽ എപ്പോഴും അട്ടറും അട്ടറ് വീണിട്ട് ചളി, മഴ പെയ്യുമ്പോഴൊക്കെ അത് ചളി ഉണ്ടാവും, നിറച്ച് ചളിയായിരിക്കും.
ഇല്ലൊന്നുമില്ല.
കുഴിച്ചിടാം നമുക്കത് വീണ്ടും. അതിലുണ്ടാവും കേട്ടോ, അവിടെ ആ വേലിലുണ്ടാവും, വേലിലുണ്ടാവും.
ഇത് ഇതാ ചേമ്പിന് അത് കളക്കണം കാട്ടിക്കണ്ട.
മറ്റേ അല്ല ചേമ്പിൻ്റെ അല്ലേ? ചെറ ചൊറിയൻ ചേമ്പ. ചൊറിയൻ ചേമ്പാണത്. അത് പണ്ട് തൈകൾ നമ്മളൊക്കെ കൃഷിഭവനിൽ നിന്ന് കിട്ടുമല്ലോ, അപ്പം അതിൻ്റെ ഉള്ളിൽ ആ തൈ കൊണ്ടുവരുമ്പോഴത്തെ പാത്രമാണത്.
ഇവിടെ ഒരു വലുതൊക്കെ കാണാനുണ്ട്. എന്തെങ്കിലും ഉണ്ടെന്നുള്ള പ്രതീക്ഷ ഇവിടെയാണ്. അല്ല അല്ല അങ്ങോട്ട് പോയിക്കാം. കുറച്ച് നീളത്തിൽ പോയിട്ടുണ്ട്. ഇതാ ഒരെണ്ണം കിട്ടി ചെറുതിൻ്റെ. കിട്ടി. എല്ലാത്തിൻ്റെയും കടക്കൽ തിരിച്ചുണ്ട്, അത്ര തന്നെ.
തുരപ്പം നിന്ന് രക്ഷപ്പെട്ട സാധനം കിട്ടും.
ഇവിടെ ഒരെണ്ണം വലുതുണ്ട്. ഇത് കഴിഞ്ഞ് ചെറുതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വലുത് നോക്കാം. അപ്പം അതായിരിക്കും നല്ലത് കുറച്ചുകൂടെ. കണ്ടോ മണ്ണേ, ഇതിപ്പോൾ നമ്മൾ ചവറൊക്കെ ഇട്ടിട്ടുള്ള നല്ല വളക്കൂറ് പോലെ നിൽക്കുക മണ്ണ്. ചവറുകൾ ഇട്ടിട്ടാണ് നമ്മളിവിടെ. പിന്നെ കത്തിച്ച വെണ്ണൂറൊക്കെ ഉണ്ടല്ലോ, ചവറ് കത്തിച്ച് കൊണ്ടുവന്ന വെണ്ണൂറൊക്കെ ഇടും. പിന്നെ വളങ്ങളൊന്നും അങ്ങനെ ഒന്നും ചെയ്യില്ല കേട്ടോ. ഒന്നും ഞങ്ങൾ വളങ്ങൾ ഇടാറില്ല.
പിന്നെ
ദാ കിട്ടി.
ചെറിയ
ചക്ക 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 പൊട്ടി. ഞാൻ പറഞ്ഞില്ലേ അതിനടിയിലാണ് ഉണ്ടാവുകയെന്ന്. പൊട്ടിച്ചു. ഏത് സ്ഥലത്തേക്ക് പോയെന്ന് വെച്ചാൽ ആ ഭാഗം കളച്ചാൽ മാത്രം മതി.
ഒന്നുമില്ലേ ഇല്ലേ ഇല്ല സാധനം
ഉവ്വ് പൊട്ടിച്ചതില്ലേ. ആ ആ എടുക്ക്, കളക്കിയത്. എന്തായാലും അത്യാവശ്യം നല്ലതൊക്കെ കിട്ടിയല്ലേ ഏട്ടാ നമുക്ക്.
ഒന്നുമില്ല. എന്താ ഏയ് കുറച്ചുണ്ട്.
അല്ലല്ല ഇപ്പം വെക്കാം. ഇന്ന് കൈയോട് കൂടി തന്നെ വെക്കാം. കൈയോട് തന്നെ കുഴിച്ചിടാന്ന് വിചാരിച്ചേ, അല്ലെങ്കിൽ പിന്നെ ഇതങ്ങ് ഞാൻ മറക്കും. പിന്നെ ഞങ്ങൾ മറക്കും. എന്താ കൈക്കോട്ടില്ലേ?
അതെടുത്ത അതെടുത്ത.
കൈക്കോട്ട് കൈക്കോട്ടെടുക്കാം. കൈക്കോട്ട് അമ്മേ. അങ്ങനെ ചേട്ടൻ എന്താ കുഴിച്ചിടാൻ പോകണം. ചേട്ടൻ്റെ കൈകളിൽ കൊണ്ട് കുഴിച്ചിട്ടാൽ അയ്യോ നോ ക്യാച്ച്. ചേട്ടൻ്റെ കൈ കൊണ്ട് കുഴിച്ചിട്ടാൽ പെട്ടെന്നുണ്ടാവും. നല്ല കൈയാണ്, നല്ല വളക്കൂറുള്ള കൈയാണ്. വേണ്ടടാ. നാളികേരെ നമ്മളീ എന്താ പറയുക, മഴ പെയ്യുമ്പോൾ നമ്മൾ ഈ പുല്ലിൻ്റെ ഉള്ളികളിലേക്ക് വരില്ലല്ലോ. അപ്പം ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും നാളികേരം കുറേ.
എന്തിനാ മണ്ണിടണ? അങ്ങനെയാണോ? ആള് ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ആള് ചെയ്യട്ടെ അല്ലേ, ആളുടെ ബുദ്ധിയല്ലേ. അപ്പം പിന്നെ കണ്ടോ, നല്ല വളക്കൂറുള്ള മണ്ണ്. ഇങ്ങനെ മണ്ണ് നമ്മൾ എന്താ പറയുക, ചവറൊക്കെ ഇങ്ങനെ കൂടി കിടക്കുമ്പോൾ നമുക്ക് തോന്നില്ലേ നല്ല മണ്ണാന്ന്. അതന്നെ ഇപ്പൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് ഉറയ്ക്കും, കല്ല് പോലെയാവും. ചേട്ടാ മിളക് മിളകും തയ്യുമ്മ ഒന്നും ചെയ്യല്ലേ. മിളകും തൈയുടെ കടക്കിലേക്ക് മണ്ണിടാട്ടോ നമുക്ക്. കണ്ടോ, ചകിരി ചകിരിയും എല്ലാ സാധനങ്ങളും ഇട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെയാണത്. ബാക്കിയുള്ളത് ഇപ്പോൾ എവിടെ വയ്ക്കും? നാട്ടുകാർ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കട്ടോ. കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർ പറയുന്നത് ഇങ്ങനെയല്ല കൃഷ്ണപ്രസാദ് നിങ്ങൾ കൊള്ളി കുത്താണ്ടത് എന്നൊക്കെ പറയും. തല തന്നെയാണ്, അതന്നെയാണ് നേരത്തെ കുത്തി തന്നെയാണ് കറക്റ്റ്. എനിക്കറിയില്ല, അറിയില്ല, അതല്ല നേരത്തെ ഇപ്പോൾ
പരിപാടി
ഓ മുറുക്കി കുത്തല്ലേ, ആ തൊലി ചെയ്യും. അതൊക്കെ ആളുടെ ഇഷ്ടത്തിനാണ് ആളെയൊക്കെ ചെയ്യാൻ. അകത്തി വെക്കേട്ടാ, കാരണേ അത് ഇങ്ങനെ കുത്തി കഴിഞ്ഞാ ചീഞ്ഞു പോവാണ്ട് നോക്കണം. അങ്ങനെ തറികളൊക്കെ കൊള്ളിത്തറികളൊക്കെ കുഴിച്ചിടലൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങളിതാ മുള്ളാത്തേമ കായ ഉണ്ടാവാറുണ്ട് മുള്ളാത്ത. അപ്പൊ ഈ പ്രാവശ്യം ഒന്നും ഉണ്ടായില്ല അല്ലേ ഏട്ടാ?
ഉണ്ടായിരുന്നു രണ്ടെണ്ണം ഇത്.
ഒന്നും കാണാനില്ല. ഇതാണ് മുള്ളാത്ത. ക്യാൻസറിന് നല്ലതല്ലേ ഇത് മുള്ളാത്ത. ഒന്നുമില്ല. ചെടി കണ്ടിട്ടുണ്ടോ? എന്ത് ഭംഗിയായിട്ടാണല്ലേ ഈ ചെടി ഇങ്ങനെ നിൽക്കണത്, എന്ത് രസമാണ്. മലയാളിയും ഏ നാളികേരം പറക്കിടുക ഉണ്ടോ അവിടെ?
ആ വിശപ്പ് പറയുമ്പോ
ആ വീണ ശബ്ദം കേട്ടിട്ടുണ്ടായിരുന്നോ? ആ അത്യാവശ്യം കിടക്കണ്ടല്ലേ. അപ്പൊ വീ അപ്പൊ ഇനി ആളെ കൊണ്ടുവന്ന് കയറ്റിക്കണല്ലേ ഏട്ടാ? തെങ്ങ് കയറ്റിക്കണം. എവിടെ കളയ്ക്കാനാ?
വാഴ കടയിൽ.
ചേട്ടൻ പറമ്പിലേക്ക് ഇറങ്ങി കഴിഞ്ഞാ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ പണികൾ ഇങ്ങനെ നോക്കി ഇങ്ങനെ നടക്കും.
വാഴയുടെ കടക്കിലേക്ക് മണ്ണ് കോരിയിടാം. ആരെങ്കിലും വിളിച്ച് ചെയ്യിപ്പിക്കുമ്പോൾ അത് പോരേട്ടാ. നമ്മുടെ കൊള്ളി പറിച്ചിട്ട് ഇതാ എത്രയുണ്ട് കേട്ടോ, ഇത്രയൊക്കെ കിട്ടി. ഇത് തന്നെ ഭയങ്കര ധാരാളമാണല്ലോ അല്ലേ ഞങ്ങൾക്ക്. അപ്പം Achintyaa Prasad family vlog signing off. Tata, bye.